ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്താ പറയുക ഇപ്പോൾ വൈറലായിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അതിൻ്റെ പേര് തുമ്പി എന്നാണ്. അപ്പോൾ അവരുടെ കൂടെ ഒപ്പം നടന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് ഇതുവരെ ആളുകൾ വിചാരിച്ചിരുന്നത് അവരുടെ ഹസ്ബൻഡാണെന്നാണ്. എന്നാൽ ഇപ്പോൾ അത് അവർ പറഞ്ഞത് അവരുടെ ചേച്ചിയുടെ മകനാണ് എന്ന രീതിയിൽ പറയുകയും അതിനെ ഒരുപാട് ട്രോളർമാർ ഭയങ്കര വിമർശനം, അതായത് ചീത്ത മെസ്സേജ് അയക്കുകയും ചെയ്തപ്പോൾ അതിന് പ്രതികരണമായി തുമ്പി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമൊക്കെ നല്ല ഗ്രാൻഡ് ഫംഗ്ഷൻ ആയിരുന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമായി. അതിനിടയിൽ മീഡിയാസ് ഞങ്ങളെക്കുറിച്ചുള്ള റിലേഷൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മീഡിയാസിന് അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് ചേച്ചിയുടെ മകളാന്നുള്ളത്. പക്ഷെ അതെല്ലാവരും അങ്ങോട്ട് കയറി പിടിച്ചു, നെഗറ്റീവായി. എന്തും എന്തിനാണെങ്കിലും നെഗറ്റീവ് വോളികൾ നിർബന്ധമാണല്ലോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കിട്ടണ്ടേ, ആ ഒരു രീതിക്ക് അവരത് ഇട്ട് പടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ വെച്ച് കാശുണ്ടാക്കണ കുറച്ച് പേരൊന്നും ഞാൻ പറയണില്ല, കുറച്ച് വേറെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയാം. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയാൻ പറ്റുമോ എനിക്ക് അറിയില്ല. കുറച്ച് വീഡിയോസ് ഇടുന്ന ആൾക്കാർ ഞങ്ങളെ വെച്ചിട്ട് അവരത് പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പൊ ഞാൻ പറയാണ്, ഇപ്പൊ ഞങ്ങൾ ബ്രദറും സിസ്റ്ററാണ്. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ മാമനാന്ന് പറഞ്ഞാലും അച്ഛനാന്ന് പറഞ്ഞാലും അച്ചാച്ചനാന്ന് പറഞ്ഞാലും മാമിയാന്ന് പറഞ്ഞാലും അതിനിടയിലൊക്കെ ഉണ്ടായിരുന്നു ചാന്ത് പൊട്ട് കണ്ണുതൊട്ട് പൊട്ട് തൊട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ അവനവന്റെ ഇഷ്ടമല്ലേ. ഇതിലൊക്കെ കേറിയിട്ട് എനിക്ക് വയ്യ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. പിന്നെ കുറെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ട് ഇതൊക്കെ എത്രാന്ന് വെച്ചിട്ടാ പറയാ. മാക്സിമം ഞാൻ ഇതിനോട് റിപ്ലൈ കൊടുക്കാത്ത ആളാണ്. റിപ്ലൈ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. കാരണം ഇതന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അവരെന്തായാലും അവരുടെ ഇത് പറയുന്ന പറയുന്നുണ്ട്. അപ്പൊ ഞാനും അതേപോലെ തന്നെ ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിനൊന്നും മാക്സിമം റിപ്ലൈ കൊടുക്കാത്തത്. നിങ്ങളിനിപ്പോ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. മാമനാന്ന് പറഞ്ഞാലും അച്ഛനാന്ന് പറഞ്ഞാലും അച്ചാച്ചനാന്ന് പറഞ്ഞാലും അത് എന്നെ ബാധിക്കണ കുഴപ്പമില്ല. ആളെനിക്കെല്ലാം ആള് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അറിയണ ആൾക്കാർക്കൊക്കെ അറിയാം ഞങ്ങൾ ബ്രദറും സിസ്റ്ററാന്നുള്ളത്. ഞങ്ങളല്ലാണ്ടും ലൈവിൽ വന്നിട്ടാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള ഡീറ്റെയിൽസ്, അതായത് ഞങ്ങളുടെ റിലേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂ ആയിട്ടോ ഫുൾ ഫാമിലീനെ വെച്ച് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ കാണുക. കാരണം കാണില്ല എന്ന് എനിക്കറിയാം. അതായത് ഞങ്ങൾക്ക് അതിലും കൂടെ കാശ് കിട്ടുന്നുള്ള ഇതിൽ കാണില്ല എന്ന് എനിക്കറിയാം. അത്രയ്ക്കും കുശുമ്പാണ് കേസ്. കുശുമ്പ് എന്ന് ഞാൻ പറയണില്ല, അസൂയാണോ എന്താണെന്നറിയില്ല. മാക്സിമം എല്ലാവരുടെയും കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാശ് കിട്ടുന്നു. അത് അറിയണ കുറെ പേരുണ്ട്. അതായത് നല്ലതായിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അവർക്ക് കാശ് കിട്ടുന്നു എന്നുള്ളതിന്റെ ഇതാണ് കുഴപ്പമാണെന്നുള്ളത്. മാക്സിമം എല്ലാവരും പറയണ അവർക്ക് കാശ് കിട്ടുന്നു, അവനെ വെച്ച് അവളെ വെച്ച് വിൽക്കുന്നു എന്നുള്ളത്. എന്നെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതറിയാൻ പാടില്ലേ? എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇഷ്ടമാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. എന്നെ ഒരാളും ഇതാക്കിയിട്ട് പറയണതോ ഞാൻ ഒരാൾ പറഞ്ഞിട്ട് ഇടണതോ കാര്യങ്ങളൊന്നല്ല.
എന്താ പറയണ്ടത് എനിക്ക് അറിയില്ല. അത്രത്തോളം ഇതായിട്ടാണ് ആൾക്കാരുടെ ബിഹേവിങ്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ഇതായിട്ട് കാണിക്കണം. തെറി വിളിക്കണ ആൾക്കാരാണെങ്കിലും എന്താണെങ്കിലും അവർ അവരുടെ ബിഹേവാണ് കാണിക്കണത്, അവരുടെ വീട്ടിലുള്ള സ്വഭാവമാണ് കാണിക്കണത്. അവർക്ക് തന്നെയാണ് അത് കുഴപ്പം. അവരുടെ ഫാമിലീസ് കാണുമ്പോഴാണെങ്കിലും ഫാമിലീസിനടക്കം ഇങ്ങനത്തെ തെറി കമന്റ് വരുമ്പോ അതെന്തായാലും നോട്ട് ചെയ്യണ കാര്യമാണ് ആൾക്കാർ. അപ്പൊ അതേപോലെ അത് അവരുടെ ഫാമിലീസാണ് കാണുക. ഞങ്ങൾക്കതിൽ കുഴപ്പമില്ല, എന്റെ ഫാമിലീസിനും കുഴപ്പമില്ല ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതിന്. ഇതേപോലെയുള്ള ആൾക്കാർ, അതായത് മോഡൽസ് ആണെങ്കിലും ഒരാളും എന്നെ മോശം പറയണില്ല. ഞാനിപ്പോ കാണിക്കണ അത്ര വലിയ കുറ്റമാണെന്ന് എനിക്ക് തോന്നണില്ല. കാശ് കിട്ടുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും കുഴപ്പം.
അപ്പോൾ ഇതാണ് തുമ്പിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.